നാട്ടിക സ്വദേശി രമേശിന്റെ ഭാര്യ ഷേണിക ഹരിതകർമ്മ സേനാംഗമായിരുന്നു. ഒന്നര വർഷം മുമ്പാണ് ഇവരുടെ ജീവിതം തകിടം മറിയുന്നത്. പെട്ടെന്നുണ്ടായ ശാരീരിക അവശത. ആശുപത്രിയിൽ പോയി വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് ബ്ലഡ് ക്യാൻസറിന്റെ ലക്ഷണങ്ങളാണെന്ന് കണ്ടെത്തുന്നത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സ ആരംഭിച്ചു. മജ്ജ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. പക്ഷേ അതിന് അൻപത് ലക്ഷം രൂപയിലധികം ചെലവ് വരും.
കോഴിക്കോടുണ്ട് ബോൺ മാരോ ചെയ്തു. രണ്ടാമത്തെ ബോൺ മാരോയിൽ പറഞ്ഞു ഇങ്ങനെ മജ്ജ മാറ്റിക്കൽ തന്നെ ഇതിന് ആകൊരു ഓപ്ഷനുള്ളൂ, വേറെ ഒന്നുമില്ല. അതിങ്ങനെ ആൾ നോർമലായിരിക്കുമ്പോൾ നമുക്ക് ചെയ്താൽ സക്സസ് ആവും എന്നുള്ളൊരു ഇത് പറഞ്ഞു ഡോക്ടർ.
ഭർത്താവ് രമേശ് വീഡിയോ എഡിറ്ററായിരുന്നു. ഒരു വർഷമായി ജോലിക്ക് പോകാനാകുന്നില്ല. ആകെയുള്ള കുഞ്ഞു വീടും സ്ഥലവും ചികിത്സയ്ക്കും കടം വീട്ടാനുമായി വിൽക്കാനൊരുങ്ങുകയാണ്. പക്ഷേ അതുകൊണ്ട് ചികിത്സയ്ക്കായുള്ള പണത്തിന്റെ ഒരു ഭാഗം പോലും ലഭിക്കില്ല. സുമനസുകളുടെ സഹായം തേടുകയാണ് കുടുംബം. Mathrubhumi News, Thrissur.